നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു മാങ്ങ എടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് ഉപ്പിട്ട് ഇളക്കി വെച്ചിരുന്നത് അതുകൊണ്ട് മാങ്ങയ്ക്കകത്തുനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. വീഡിയോ ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് മാങ്ങ അരിയുന്നതും ഉപ്പിടുന്നതൊന്നും കാണിക്കാഞ്ഞത്. ഉപ്പിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. മാങ്ങ ഞാൻ വെള്ളയ്ക്കാണ് അച്ചാറിടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. എങ്ങനെയാണ് അച്ചാറുണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. മാങ്ങ വെള്ളയ്ക്ക് അച്ചാറിടുന്നതിനാവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് ഒരു 4-5 വെളുത്തുള്ളി രണ്ടായിട്ടൊന്ന് പിളർന്നതാണ്, കുറച്ച് കാന്താരി മുളകുണ്ട്, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ ഇതിനകത്ത് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അത് കുക്ക് ചെയ്യുമ്പോൾ കാണിക്കാം. മാങ്ങ അച്ചാറിടുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ കടുകെണ്ണ, നല്ലെണ്ണ, ഏത് എണ്ണയ്ക്കകത്ത് വേണമെങ്കിലും അച്ചാറിടാം. ഇത് ഒരു മാങ്ങയുണ്ട്, ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് അച്ചാറിടുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് അച്ചാറിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം നാൾ വെച്ചേക്കാനാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് അച്ചാറിടരുത്. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ടു. പെട്ടെന്നൊക്കെ അച്ചാർ തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണയോ കടുകെണ്ണയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്തിടാം. അധികം നാൾ വെച്ചേക്കരുത്, ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണം ഒരുപാടുണ്ടെങ്കിൽ. ഇനി ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ടായിരുന്നു. പച്ചമുളക് കാന്താരിയൊക്കെ ഇടുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോയിലാക്കണം, അത് പൊട്ടിത്തെറിക്കും. കാന്താരിമുളക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടി കയറുമ്പോൾ മുകളിലോട്ടൊക്കെ തെറിക്കും. നിൽക്കുന്നവരുടെയൊക്കെ ദേഹത്ത് വീഴും. അതുകൊണ്ട് എപ്പോഴും ഫ്ലെയിം ലോയിലാക്കണം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. മാങ്ങ എപ്പോഴും അരിഞ്ഞൊന്ന് ഉപ്പിട്ട് വെക്കാമെങ്കിൽ അതിനകത്തുള്ള ജലാംശം മുഴുവനും ഇറങ്ങി വരും. അത് ഈ എണ്ണയിലേക്ക് നമുക്ക് ഊറ്റി ഒഴിക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് പൊടികളിട്ട് കൊടുക്കുകയാണെങ്കിൽ പൊടികളൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. അരമണിക്കൂറെങ്കിലും ഉപ്പിട്ട് വയ്ക്കണം മാങ്ങ അരിഞ്ഞ്. പൊടികളിടുമ്പോൾ എപ്പോഴും ഫ്ലെയിം ലോയിലായിരിക്കണം. ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം.
1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു.
ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗറാണ് ഇനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരു സ്പൂൺ ഒഴിച്ചു, ഒരു സ്പൂണൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. വിനീഗർ ഒന്ന് തിളച്ചതിന് ശേഷം വേണം മാങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്.
നന്നായിട്ട് തിളച്ച് വിനിഗർ ഒഴിച്ചത് ഇതിനകത്തേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് മാങ്ങയ്ക്കകത്ത് ഇട്ട് വെച്ചിരുന്നു. ഉപ്പ് നമ്മൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വീണ്ടും ഇട്ട് കൊടുക്കാവുള്ളൂ. നന്നായിട്ടത് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സദ്യക്കൊക്കെ നമുക്ക് വേഗം ഇങ്ങനെയൊന്ന് അച്ചാർ തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു മാങ്ങയൊക്കെ എടുത്ത് പെട്ടെന്ന് ഒരു സദ്യക്ക് അച്ചാറുണ്ടാക്കാനായിട്ട്. ഇത് തണുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമുക്ക് മാങ്ങ അച്ചാർ ഇതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.